നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചക്രക്കസേരയിലിരുന്ന് നാടിനാകെ അക്ഷരവെളിച്ചം പകർന്ന സാമൂഹിക പ്രവർത്തക കെ വി റാബിയ അന്തരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചിരുന്നു. ഒരു മാസത്തോളമായി കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തിരൂരങ്ങാടി വെള്ളിലക്കാട് കറിവേപ്പിൽ മൂസക്കുട്ടി ഹാജിയുടെയും ബിയാച്ചുട്ടി ഹജ്ജുമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു ജനനം. കെ വി റാബിയയുടെ ജീവിതത്തിനു ചുറ്റും എല്ലാ കാലത്തും പ്രതിസന്ധിയുടെ കടലുണ്ടായിരുന്നു. ചുറ്റപ്പെട്ട വെള്ളത്തിന് കീഴടങ്ങാൻ മനസ്സില്ലാത്ത ദ്വീപ് പോലെ അവരെല്ലാ പ്രതിസന്ധികൾക്കുമേലെ തല ഉയർത്തി നിന്നു. ആത്മവിശ്വാസത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രകാശം മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിച്ചു. പരന്ന വായന സമ്പത്താക്കിയും അക്ഷരങ്ങളെ ആയുധമാക്കിയും റാബിയ നടത്തുന്ന പോരാട്ടത്തെ പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു. വായിച്ചു വായിച്ചു സ്വയമൊരു പാഠപുസ്തകമായി മാറിയ കഥയാണ് കെ വി റാബിയയുടേത്. തിരൂരങ്ങാടിയിൽ കടലുണ്ടിപ്പുഴയുടെ തീരത്ത് വെള്ളിലക്കാട് ഗ്രാമത്തിൽ കരിവേപ്പിൽ മൂസക്കുട്ടി ഹാജിയുടെയും ബിയാച്ചുട്ടി ഹജ്ജുമ ദമ്പതികളുടെ മകൾ ജീവിതത്തിന്റെ നല്ല കാലവും ചിലവഴിച്ചത് വീൽചെയറിലാണ്. പോളിയോ ബാധിച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടത്. പഠനത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം പത്താം ക്ലാസ്സും പി എസ് എം ഒ കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും പൂർത്തിയാക്കി. പിന്നീട് ജീവിതം നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിയപ്പോൾ റാബിയ അതിനെയൊരു സർവകലാശാലയാക്കി മാറ്റി. അതിരുകളില്ലാത്ത വായനയായിരുന്നു അവിടുത്തെ പാഠ്യപദ്ധതി. സാമൂഹിക ജീവകാരുണ്യ സാക്ഷരതാ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന കെ വി റാബിയയെ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അന്ത്യം. Vettam news Tirur.